അൽഹംദുലില്ലാ ഞാൻ ലൈവ് ഇട്ടു. അള്ളാഹു എന്നെ ഉന്നതങ്ങളിൽ എത്തിച്ചു. അന്ന് മിഠായി വാങ്ങാൻ ഗതിയില്ലെങ്കിൽ ഇന്ന് നമുക്ക് ഞാൻ വിചാരിച്ചിട്ട് മണ്ണാർക്കാട് വിലക്ക് വാങ്ങാം അല്ലേ മാഷെ? പുതിയ മാർക്ക് എന്നിട്ട് തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്.
നിങ്ങൾക്ക് വേണ്ടി എത്രയോ ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ മണ്ഡപത്തിൽ ഒരുക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഈ ദൗത്യം നിർവഹിക്കുന്നത്. അള്ളാഹു ദീർഘായുസും ആഫിയത്തും അള്ളാഹു നൽകട്ടെ. ഇതുപോലെ ധാരാളം ഇത് നമ്മൾക്കറിയാം, നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് നമ്മളെ അമുസ്ലിങ്ങളായ നാലോ അഞ്ചോ സ്ത്രീകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്കൊക്കെ അവരെയൊക്കെ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങൾ അവർക്ക് പാലക്കാട് ഭാഗത്ത് നിന്ന് ഒക്കെ ആളുകൾ ഓരോ അമ്മമാര് വന്നുകൊണ്ട് തങ്ങളെ മുന്നിൽ വന്നുകൊണ്ട് പറയുമ്പോ അതൊന്നും നോക്കാതെ തന്റെ നാട്ടുകാരോ അല്ലെങ്കിൽ മറ്റുള്ളൊന്നും നോക്കാതെ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ ആ കുട്ടികളെ കൂടി ഈ സമൂഹ വിവാഹത്തിലേക്ക് ഉൾപ്പെടുത്തി എന്നുള്ള സന്തോഷ വാർത്ത കൂടി നമുക്കുണ്ട്. അപ്പോ ജാതി മത ഭേദമന്യേ തങ്ങളെ ചികിത്സക്ക് വരുമ്പോ നിങ്ങൾക്കറിയാം, ധാരാളം ആളുകൾ ഇതര മതസ്ഥ സമുദായത്തിൽ നിന്ന് ധാരാളം ആളുകൾ തങ്ങളെ കാണാനും ഫതിലെടുക്കാനും പിന്നെ ഇവിടെ ലഭിച്ച് അവർക്കൊക്കെ ഫതിൽ ലഭിച്ചുകൊണ്ട് ഇവിടെ വന്നുകൊണ്ട് ഓരോ കാര്യങ്ങൾ നിർവഹിക്കുന്നത്. അപ്പൊ അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട തങ്ങൾ അവറുകളെ
ഉണ്ടോ? ഉണ്ടെങ്കിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരും. ഉണ്ടോ? ഇല്ല അല്ലേ? ചായ ആവശ്യമുള്ള പെട്രോൾ പോയി ചോദിച്ചോ. ഞാൻ ഇതിന്റെ കാൽ ഭാഗമാണ് പ്രതീക്ഷിച്ചത്. എത്ര കൂടെ പറക്കണ്ടെന്ന് എനിക്കറിയില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പക്ഷേ അത് ഞാൻ സലാം പറയാത്ത എന്താ, നിങ്ങൾ സലാം മടക്കും വിചാരിച്ചിട്ട്. ഇൻഷാ അല്ലാഹ് കേട്ടോളൂ. വർത്തമാനമല്ല വർത്തമാനം. ഇൻഷാ അല്ലാഹ് സലാം മാഷുണ്ട്, പിന്നെ സലീം മാഷുണ്ട്. അള്ളാഹു ആഫിയത്തും ആരോഗ്യം കൊടുക്കട്ടെ. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ കാര്യങ്ങൾ പറയാനാണ് നിങ്ങളെ വിളിച്ചത്. അത് ചിലപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവും, ചിലപ്പോ ഇഷ്ടപ്പെടാത്തതുണ്ടാവും. അപ്പൊ അതുകൊണ്ടൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? പൊരുത്തപ്പെടണം. പുതിയണ്ണമാരിപ്പോ വന്നു, എണീറ്റ് എത്ര ആള് വന്നു? സലാമാ ഉസ്താദ് നിങ്ങള് പുതിയണ്ണമാർക്ക് എന്നിട്ട് തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. ഉസ്താദ് മൂന്നാളുകളോട് ഇങ്ങനെയാണെങ്കിൽ നിക്കാഹിന് വിഷയം വരും, അതുകൊണ്ട് അവരെ വിളിച്ചിട്ട് നിങ്ങൾ വരണ്ടെന്ന് പറയും. ഇരിക്കും. നിങ്ങള് നിങ്ങളെ വിളിച്ചത് എന്തിനാ അറിയോ? കേട്ടോളൂ. നിങ്ങൾ സമ്മാനമുണ്ട്, ഇതൊക്കെ കറക്റ്റ് കേട്ടാൽ എവിടെ വള ആ മാഷല്ലേ എന്നാലും ഉണ്ടാക്കൂല മാഷ. അല്ല, ഇപ്പോൾ സ്വർണം കിട്ടിയൊരു ക്യാൻസർ മാറിയിട്ട് വല്ല മുന്നേ തന്നെ അതൊക്കെ തരുന്നുണ്ട്. അപ്പൊ ആ സ്വർണം ഓൽക്കണ്ട് കൊടുക്കാം, എന്നാലും ഉണ്ടാക്കുമല്ലോ. വിഷമം കൊണ്ടാണ് നേരം. ഇന്ന് നമ്മുടെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ ഒമ്പത് മണിക്ക് വരാൻ പറഞ്ഞത് പുതിയണ്ണന്മാരോട്. നോക്ക് നോക്ക്, ഞാൻ നിക്കാഹിന് വന്ന് എന്താ ചെയ്യാ? അപ്പോ കേട്ടോളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നൂറെ ഹബീബിന്റെ മുക്തമണികൾക്ക് അല്ലാഹു ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. എനിക്ക് വലിയ സന്തോഷ നിങ്ങളെ കണ്ടപ്പോളേ, നിങ്ങളെ കണ്ടപ്പോ ഇത്രത്തോളം ഇതിൽ അടിമന്മാരല്ലാത്ത ആൾക്കാരാരല്ലേ? പുതിയന്മാരെ കൂടെ വന്നോലല്ല, അല്ലാതെ അടിമന്മാരല്ലാത്തവരൊന്ന് എഴുന്നേറ്റ് നിന്നാണ്. അടിമന്മാരല്ലാത്തവര് അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, ഞാൻ വിളിച്ചതാ. അല്ല, നീക്ക് നിക്ക് നിക്ക്, അടിമന്മാരല്ലാത്തവര് എണീറ്റ് നിന്നാണ്. അല്ല, നിങ്ങളല്ല, താത്ത ഇരുന്ന താത്ത താത്താന്റെ കുട്ടീന്റെ ആ ഇത്ര ആളേ ഉള്ളൂ. അൽഹംദുലില്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ. എന്നാലും നിങ്ങൾ വന്നല്ലോ, നിങ്ങൾ കുട്ടി വിളിച്ചപ്പോ ഏ വലിയ സന്തോഷായിട്ടോ. ഞാൻ അതിനാരും പറയട്ടെ, ഞാൻ വിളിച്ചതോ കേട്ടോ. നിങ്ങളെല്ലാവരും എനിക്ക് ഒരുപോലെ കേട്ടോ, എല്ലാവരും എനിക്ക് ഒരുപോലെ. ആരോടും എനിക്കെന്തില്ല ഒരു പ്രത്യേക മുഹബത്ത് എനിക്കില്ല, എല്ലാവരും എനിക്ക് ഒരുപോലെ. എന്നും അത് അങ്ങനെ ആക്കി തരട്ടെ കേട്ടോ. പിന്നെ പറയാനുള്ളത്, ഇന്ന് നമ്മള് ഈ ഇരുപത്തി ഒൻപതാം തീയതി പതിനെട്ട് മക്കളെ കല്യാണം. ഞാൻ ആദ്യം പറഞ്ഞത് വെച്ചാൽ എത്തിയുമല്ല, ഓൾക്കെല്ലാവർക്കും എന്തുണ്ട്, എല്ലാവരും ഉണ്ട്. നമ്മൾ അവര് ഒരു എത്തിയുമായിട്ടോ ഒരു പാവപ്പെട്ട മക്കളായിട്ടോ നമ്മൾ കാണുന്നില്ല. പക്ഷേ കൊക്ക് ഓല ഓല മുതലാളി ഞാനാ, നിങ്ങളൊന്നും എന്തില്ല എത്തിയുമല്ല, പാവങ്ങളല്ല. ഇനി അങ്ങനെ നിങ്ങൾ ആരും എന്ത് ചെയ്യണ്ട, തെറ്റിദ്ധരിക്കും വേണ്ട. ഓലത്തിലുള്ള പൈസ കൂടി എൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങൾ കെട്ടിച്ചോളിന്ന്. മനസ്സിലായില്ലേ? ഈ അച്ഛനെ ഈ മക്കളൊക്കെ ഓലെ മാതാപിതാക്കൾ ഇല്ലാത്തവരൊക്കെ എൻ്റെ അടുത്ത് എന്ത് ചെയ്തു, സ്വർണം തന്നിട്ട് പറഞ്ഞു തങ്ങളിപ്പ നിങ്ങൾ കെട്ടിച്ചോളി. അപ്പൊ നമ്മൾ ഓലെ ഇവിടെ അത്രയേ ഉള്ളൂ. അല്ലാതെ മക്കളെ വിഷമം മനസ്സിലുണ്ടാവരുത്. കാരണം വാപ്പില്ലാത്ത വിഷമം അറിഞ്ഞോനാ ഞാൻ, ഉമ്മയില്ലാത്ത വേദന അറിഞ്ഞോനാ ഞാൻ. നിനക്ക് എന്നെ കുറിച്ച് അറിയോ? മാഷിനറിയാം. വാപ്പ പത്ത് വയസ്സിൽ വാപ്പ മരിച്ചിട്ടുണ്ട്. വാപ്പ മരിക്കുന്നതിന്റെ മുമ്പ് ആറ് മക്കളെ അറിയാത്ത കുറെ കഥകളുണ്ട്. എൻ്റെ ഉമ്മാനെ വാപ്പ തലാഖ് ചെയ്യുന്നു. അങ്ങനെ വാപ്പ മരിക്കുന്നതിന് മുമ്പ് ഈ മാഷയത്ത് നെയ്ത്ത് വാങ്ങിയിട്ടാണ് ദാറുന്നജാത്ത് എത്തീഖാനിൽ വാപ്പ മരിച്ചു എന്ന് പറഞ്ഞ് കൊണ്ടാക്കുന്നത്. അങ്ങനെ വാപ്പ മരിക്കുന്നതിന്റെ മുമ്പ് വാപ്പ മരിച്ചു എന്ന് പറഞ്ഞ എത്തീഖാനെ കൊണ്ടാക്കി.
അങ്ങനെ ഉമ്മാന്റെ പരീക്ക് ഞങ്ങൾക്ക് വരാൻ പറ്റൂല, ഉമ്മാനെ വേറെ കെട്ടിച്ചു. അതൊക്കെ പല ആളുകൾ ചോദിക്കുമ്പോണ്ടായിരുന്നില്ല, എന്നോട് ചോദിക്കലുണ്ട്. ഉമ്മാനെ വേറെ കെട്ടിച്ചു. വാപ്പാക്ക് വീടില്ല, ഉമ്മാന്റെ പെരീക്കും പോകാൻ പറ്റൂല. കഥ മാഷിനറിയാം. എല്ലാ മാസത്തിലും മക്കൾ രണ്ട് ദിവസം വീട്ടിലേക്ക് പോകും. ചെങ്ങായിൽ പഠിക്കുമ്പോ രണ്ട് ദിവസം ഉമ്മമാരാരെങ്കിലും വന്നിട്ട് വീട്ടിൽ പോകും. ഞങ്ങളെ കൊണ്ടുപോകാൻ ആരും ഉണ്ടായിട്ടില്ല, ആരുമില്ല. മറ്റുള്ള മക്കൾ വരുമ്പോ ഞങ്ങൾ പോലും മുഖത്ത് നോക്കും, അർച്ചനെ ഞങ്ങളെ കൊണ്ടുപോകാൻ ആരാ വരും? എൻ്റെ മക്കള് മുട്ടായി, എൻ്റെ അനുജന്മാര് എത്തിങ്ങനെ കലണ്ടർ വിൽക്കാൻ പോകും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എത്തിങ്ങാലിൽ പഠിക്കുമ്പോൾ കലണ്ടർ വെക്കാൻ പോകും. എന്നിട്ട് ആ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് എന്ത് ചെയ്യും? ഞാൻ സായുധങ്ങള് പുസ്തകങ്ങളൊക്കെ വിളിച്ചിട്ട് ചിപ്സൊക്കെ വാങ്ങിക്കും. അല്ലേ മാഷ? ആരും ഉണ്ടായിട്ടില്ല. അങ്ങനെ കലണ്ടർ വിൽക്കാൻ പോയി അങ്ങനെ ജീവിച്ചതാ. ഒരു റമദാനില് ഉസ്താദ് ഇപ്പോഴും ഓർമ്മയുണ്ട്, ചെറിയ കുട്ടിയല്ലേ, ഉസ്താദ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല, നിങ്ങളെ കൊണ്ടുപോകാൻ ആരുമില്ല, ഇവിടെ നോമ്പ് തുറന്നോളി. അങ്ങനെ ഒരുപാട് വേദനകളും കഷ്ടപ്പാടും അനുഭവിച്ച ഇവിടെ. പിന്നെ എത്തിങ്ങളെ കലണ്ടർ ഇങ്ങനെ വിൽക്കാൻ പോയി. ആണ് പന്തലൂരെത്തി, മഞ്ചേരി പന്തലൂര്. അവിടുത്തെ പോയി തങ്ങൾ പാപ്പ എൻ്റെ കുടുംബക്കാര് ഇവിടെ നിന്നോളിന്ന് പറഞ്ഞു. പിന്നെന്താറ്റി അവിടെ നിന്നു. പിന്നെ അമ്മാനെ ആ മാപ്പിള ഒഴിവാക്കി. പിന്നെ അവിടെ അങ്ങോട്ട് ഉമ്മാനെ നോക്കി. ചെറുപ്പത്തിൽ എൻ്റെ അമ്മ എപ്പോഴും പറയും, എൻ്റെ അമ്മാന്റെ കുരുത്തവും പൊരുത്തം കിട്ടിയത് എനിക്ക്, അതുകൊണ്ട് അള്ളനെ കുഴപ്പമില്ല. ഞാൻ പതിമൂന്ന് വയസ്സിൽ എൻ്റെ അമ്മ, ഞാൻ വലുത് പറയില്ല, പതിമൂന്ന് വയസ്സിൽ എൻ്റെ അമ്മാനെ ഞാൻ നോക്കാൻ തുടങ്ങിയിട്ട് അമ്മ എപ്പോഴും പറയും. എൻ്റെ അമ്മ നിങ്ങൾക്കറിയില്ലേ, ഇന്നും എൻ്റെ ഉമ്മാന്റെ ഖബറിൻ്റെ അവിടെ ഓതുന്നുണ്ട് ഉസ്താദ്. ഇന്ന് എൻ്റെ അമ്മാന്റെ എന്താ, എൻ്റെ അമ്മാക്ക് എല്ലാ സൗകര്യവും ഞാൻ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ എൻ്റെ അമ്മാക്കൊരു മാസം അയ്യായിരം റുപ്യ കൊടുക്കും. അതൊരു ബർക്കത്ത വിളിക്കും. മൗലാനിന്ന് ഖബർ കുത്തിപ്പോയത് പറഞ്ഞിട്ടാണ് ഉമ്മാനെ തന്നത്. എന്നിട്ട് എൻ്റെ അമ്മ ഒരു കൊല്ലം ജീവിച്ചു. അതിന്റെ നമ്മളമ്മമാരൊക്കെ അള്ളാഹു ആഫിയത്ത് അള്ളാഹു നൽകട്ടെ. പിന്നെ മരണം വാജിബാണല്ലോ, നിർബന്ധമാണല്ലോ. ഇന്ന് എൻ്റെ അമ്മാനെ ഖബറിൻ്റെ അവിടെ ഓതുന്നുണ്ട്. അപ്പൊ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ. അതിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. ആ കഥകളൊക്കെ നിങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾ പറയും തങ്ങളിപ്പ ചെയ്ത് തെറ്റല്ല. ആരും നോക്ക, ആരും നോക്ക, ഒരു അഡ്രസ് ഉണ്ടായിരുന്നില്ല ഞങ്ങൾക്ക്, ഒരു അഡ്രസ് ഉണ്ടായിട്ടില്ല, ആരും ഉണ്ടായിട്ടില്ല.
ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പഠിത്തം. അങ്ങനെ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ റസൂൽ ബർക്കത്തുകൊണ്ട് ചെറുപ്പത്തിൽ എനിക്കൊരു ഒരു ഉറുപ്പ്യ കിട്ടിയാൽ ഞാൻ അമ്പത് പൈസ മാറ്റി വെക്കും, അത് ആർക്കെങ്കിലും കൊടുക്കും. പന്ത് കളിച്ചാൻ പോയിരുന്നു. പന്ത് കളിച്ചാൻ പോയപ്പോൾ ട്രോഫി ഇത് കിട്ടും, ക്യാഷ് അവാർഡ്. ഞാൻ നല്ലോ കളിച്ചിരുന്നു. ഇപ്പോഴും കളിച്ചാൻ വിളിച്ചാൽ പോട്ടോ. അങ്ങനെ അത് കിട്ടിയിട്ട് ക്യാൻസർ അത് അതുകൊണ്ടൊക്കെ തന്നെ പഠിച്ചു കുഴക്കാറുണ്ട്. ഇപ്പൊ ഇന്ന് അൽഹംദുലില്ലാ ഞാൻ ലീവ് ഇട്ടു, അള്ളാഹുവിന്റെ ഉന്നതങ്ങളിൽ എത്തിച്ചു. അന്ന് മിഠായി വാങ്ങാൻ ഗതിയില്ലെങ്കിൽ ഇന്ന് നമുക്ക് ഞാൻ വിചാരിച്ചെനിക്ക് മണ്ണാർക്കാട് വിലക്ക് വാങ്ങാം അല്ലേ മാഷേ? പക്ഷേ ദുനിയാവിലൊന്നും വേണ്ട, എന്തിനാ മുതല്? എന്റെ ഈ ഇവിടെ ചികിത്സക്ക് വരുന്ന ആളുകൾ ആ വീടാ നോക്കുക, ഇതാണോ തങ്ങളെ വീട്, ഇത് ചികിത്സക്ക് മാത്രം ഉണ്ടാക്കിയതോ ചോദിക്കും ചോദിക്കും. പിന്നെ അടിഞ്ഞന്മാർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, തൽപ്പാ നല്ലൊരു പെര ഉണ്ടാക്കണം. കാരണം എന്താ അറിയോ, ഇതിന്റെ ഉള്ളിലെ ആളുകൾ വരുമ്പോ പെണ്ണുങ്ങളെ കുട്ടികൾ അടുക്കളയിൽ വന്നിട്ടാ ഇരിക്കല്. അപ്പൊ ഈ പെരയാണ് ചോദിച്ചു പല ആൾക്കാരെ ഗേറ്റ് കടന്നിട്ട് ഓലായതുകൊണ്ട് ചീത്ത പറയില്ല. അപ്പോ ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോ എനിക്ക് ഇപ്പൊ റബ്ബ് തന്ന നിഅമത്ത് നിങ്ങൾ കാരണം. ഞാൻ നിങ്ങളെ മറന്നാ പിന്നെ എന്ത് മനസ്സിലായി? എനിക്ക് അള്ള തന്ന ഇപ്പത്തെ നിഅമത്തുണ്ടല്ലോ, അത് നിങ്ങൾ കാരണം. ഒരുപാട് വിവാദങ്ങളുണ്ടായി അന്ന്. ഈ കൂടെ പറപ്പികൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു മാഷേ. അള്ള പരാജയപ്പെടുത്തൂല. നമ്മളെ കൽബ് എങ്ങനെ നന്നാവും, അല്ല നമ്മളെ എന്തില്ല പരാജയപ്പെടുത്തൂല. പിന്നോതാ ഇൻഷാ അല്ലാ ഇപ്പൊ പതിനെട്ട് മക്കളെ കല്യാണാണ്. ഇപ്പൊ ഞങ്ങളെ വിളിച്ചെന്തിനാ? ഇവിടെ വരുന്ന നമ്മളെ മക്കളാണ്. ഓലെ പുതിയാപ്പിളമാർ നമ്മൾ സൽക്കരിക്കണം. വേണ്ടേ? നിങ്ങൾ പറയും വേണ്ടേ? അല്ലേ? പുതിയണ്ണന്മാർ നമ്മൾ നോക്ക, നമ്മളെ മക്കളല്ലേ, ഓലെ നമ്മൾ നോക്കണ്ടേ? ഏ അപ്പൊ നമ്മള് കഴിഞ്ഞ കല്യാണത്തിലൊക്കെ ഒരുപാട് പോരായ്മകളുണ്ട്. അമ്പലത്തിൽ താലി കെട്ടിക്കഴിഞ്ഞാൽ നേരെ ചോറ് കഴിക്കാനാ പോവാ. ആ പുതിയണ്ണിനെ നോക്കാൻ കുറച്ച് ആൾക്കാർ വേണം. അതുപോലെ തന്നെ ഭക്ഷണം, അങ്ങനെ കുറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ഞങ്ങളെ വിളിച്ചത്. പിന്നെ ഈ കുട്ടികളെ നമ്മൾ ഏറ്റെടുക്കണോ വേണ്ടേ അതും അറിയണം. അപ്പൊ അതൊക്കെ നമ്മ എത്തിയ മക്കളെ മുതൽ ഒരു ഉറുപ്പ്യ നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പടച്ചോടെ നമ്മൾ സമാനം പറയേണ്ടി വരും. ഒരു ഉറുപ്പ്യ. അപ്പൊ നിങ്ങൾക്കറിയോ, നമ്മൾ അമ്പത് കുട്ടികളെ കല്യാണം കഴിച്ചു വിട്ടു. കുറെ ജീവക്കാരനിപ്പോ ഒരു കോടി എൺപത് ലക്ഷം ഉറുപ്പ്യ എനിക്ക് കിട്ടി ബാലൻസ്. എത്ര? ഒരു ഞാൻ നിങ്ങളെ വിളിച്ച് ചോദിച്ചു എന്താ ചെയ്യല്ലേ അറിയോ? എന്നിട്ട് നമ്മൾ എന്താണ് മൂന്നര ഏക്കർ സ്ഥലം വാങ്ങി. എന്നാ എനിക്ക് എടുത്തൂടെ? തീമക്കളെ പൈസ തീയ അതെങ്ങാലെ പള്ളയെ പൊട്ടിടല്ലേ പടച്ചോനെ എന്താവില്ല നമ്മള് പറയും.
വിടൂലല്ല, രോഗങ്ങൾ അള്ളാഹു അങ്ങനത്തെ പൈസ മക്കൾക്ക് ഭക്ഷിപ്പിക്കേണ്ട ഒരു അവസ്ഥ റബ്ബ് തരാതെക്കട്ടെ. ശ്രദ്ധിക്കണം പെണ്ണുങ്ങൾ പ്രത്യേകിച്ച്. എത്രയും മക്കളെ കവറുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ പൈസ തരുന്നുണ്ട്. അപ്പൊ അതിലൊക്കെ സൂക്ഷ്മത വന്നിട്ടില്ലെങ്കിൽ നമ്മൾ റബ്ബിനോട് സമാധാനം പറയേണ്ടി വരും. മനസ്സിലായില്ലേ? അപ്പോ ഈ മുതൽ ഇതൊക്കെ ഉണ്ടായത് നിങ്ങളെ കൊണ്ടാ. ഇപ്പൊ ഞാനിതാ പതിനാല് പേര് ഉംറ കൊണ്ടുപോകണം. അതും ആൾക്കാർ എന്നോട് ചോദിച്ചു, ഒരാളിങ്ങനെ ലൈവിലൊന്നും ആൾക്കാർ കൊണ്ടുപോകില്ല, കിട്ടിയ പൈസ എടുത്ത് വെച്ചോടെ മക്കൾക്ക് ജീവിക്കണ്ടേ? ഒരുപാട് എന്നോട് ചോദിച്ചു. മുതൽ ഇന്നലെ നാളെ ഈ പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യന്റെ അടുത്ത് വേണം ഈ ഉംറ കൊണ്ടുപോകാൻ. ഇതൊക്കെ എനിക്ക് ചെയ്യാൻ നിങ്ങളാ, പിന്നെ നിങ്ങളെ ചെയ്യാൻ മറക്കാൻ പറ്റുമോ? ഇവിടെ എല്ലാ വെള്ളിയാഴ്ച പന്ത്രണ്ട് മൊയിലിയന്മാർക്ക് ചോറ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കറിയോ? അതും നിങ്ങൾക്കാ. അത് ഞാൻ ദ്വാരിപ്പിക്കണതായിരിക്കും എന്റെ കൂടെ പറ. ഇവിടെ പള്ളി കയറ്റി എന്റെ പേര് നൂറ്. അതിനോട് ആൾക്കാർ ചോദിച്ചു, ഉമ്മാന്റെ ഉപ്പാന്റെ പേര് മാത്രം ഇട്ടാ പോരെ? പറഞ്ഞാ പോരാ, ഇത് പോരാ. അപ്പൊ നിങ്ങൾ ഭാഗ്യമുള്ളവരാ. ആരെങ്കിലും ഒരാൾ ദുനിയാവില് ഒരു പള്ളി നിർമ്മിച്ചാൽ ബൈത്തുൻ ഫിൽ ജന്ന. എങ്ങനത്തെ പള്ളി? ഒരു കിളിക്കൂടിന്റെ വലിപ്പത്തിൽ ഒരു പള്ളി നിർമ്മിച്ചാൽ ബൈത്തുൻ ഫിൽ ജന്ന, സ്വർഗത്തിലുള്ള ഒരു പള്ളി നിർമ്മിച്ചു. അറിയാം. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കുറച്ച് ചർച്ച ചെയ്യാൻ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് സലാമാശി പിന്നെ നമ്മളെ രണ്ടും വലിയ കുറച്ച് സംസാരിച്ചിട്ട്.